ഇന്നൊരു variety ആയിട്ടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡേറ്റ്സ്, ഒരു പത്തോ പന്ത്രണ്ടോ ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പതിനഞ്ച് ബദാം എടുത്തിട്ടുണ്ട്. അവൽ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുരു കളഞ്ഞ് ഡേറ്റ്സ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ അതേപോലെ ബദാം ഞാൻ ചെറിയ അമ്മിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ Snickers കഴിക്കുമ്പോൾ അങ്ങനെ കടിക്കാൻ എന്തെങ്കിലും വേണ്ടേ, നട്ട്സ് കഴിക്കില്ലേ, അതേപോലെ പകുതി നുറുക്കി ഇങ്ങനെ പൊടി പൊടിയായിട്ട് നന്നായി പൊടിയാണ്ട് ഈ പാകത്തിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എല്ലാം കൂടെ കുറച്ച് കുറച്ചായിട്ടിട്ട് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി പാത്രത്തിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് മൊത്തമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിൽ ഇച്ചിരി നെയ്യൊക്കെ തടവി വയ്ക്കുക. എന്നിട്ട് നമുക്കിതിൽ ഈ ഐറ്റം നമുക്കതിലൊന്ന് പരത്തി ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് പരത്തി കൊടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് അതൊന്ന് തണുപ്പിക്കാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ബാറ്ററിയൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ Snickers വാങ്ങിച്ച് കഴിക്കില്ലേ, അപ്പോൾ അതേപോലെ ഞങ്ങളൊന്ന് വീട്ടിലുള്ള ഐറ്റം വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ക്ലിക്കാവുമെന്നറിയില്ല, മോൻ്റെ ഐഡിയ ആണ് ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്യിച്ച പരിപാടിയാണ് കേട്ടോ അത്. എത്രത്തോണ്ട് സക്സസ് ആവുമെന്നൊന്നും ഒരു പിടിയില്ല. ഫസ്റ്റ് അറ്റംപ്റ്റാണ്, നോക്കാം എത്ര ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഞങ്ങളിതേ അതിന് നെയ്യൊക്കെ ഒന്നുകൂടി തടവിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഡേറ്റ്സ് മിക്സിയിലടിച്ച കാരണം നമ്മൾ വിചാരിച്ച പോലെ സ്പൂണൊന്നും പോരില്ല. അപ്പോൾ വേറൊരു സ്പൂണും കൂടെ വെച്ചിട്ട് ഞാൻ പരത്തി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തത്. കുറച്ച് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ചോക്ലേറ്റാണ് മെൽറ്റാവാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. വെള്ളം കൂടിയോന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ദേ ഇത് നമ്മൾ തണുക്കാൻ വെച്ചത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തപ്പോഴത്തേനും ടേസ്റ്റ് നോക്കാൻ ഒരാൾ ഒരു പീസ് എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ചോക്ലേറ്റ് വേണമെന്നൊന്നുമില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പാറുവിനൊരു കഷ്ണം കൊടുത്തു കേട്ടോ. ഡേറ്റ്സും ബദാമൊക്കെ അല്ലേ, അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിക്കണമെന്നൊന്നുമില്ല. ഞങ്ങൾ ഇതിൻ്റെ ഇതിലാണല്ലോ നമുക്ക് ഒരു Snickers പോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ ഇത് ഒഴിച്ചു എന്ന് മാത്രം, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണ പാകമൊന്നും അറിയില്ല, എന്നാലും നമ്മൾ ആദ്യമായിട്ടല്ലേ ട്രൈ ചെയ്യുന്നത്, എത്രത്തോണ്ട് എങ്ങനെയാവുമെന്ന് അറിയില്ല. ഞാനപ്പോൾ അത് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തണുത്ത് വന്ന് അതിനിടയിലൊന്ന് കറണ്ട് പോയായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ എടുത്ത് ഇവിടെ ഒരാൾ കൊത്തിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത് കഴിച്ചു നോക്കി. വിചാരിച്ച പോലെയല്ല കേട്ടോ, അത്ര മോശമൊന്നും ആയിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോക്ലേറ്റിനനുസരിച്ച് ഒരു ഒമ്പത് പീസേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞങ്ങൾ വെറുതെ കഴിച്ചു. വെറുതെ ഇരിക്കുമ്പോൾ ഒരു രസമല്ലേ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.